നമസ്കാരം. നമ്മൾ ഈ കാണുന്ന സ്ഥലം ആലത്തൂരാണ് കേട്ടോ. ആലത്തൂർ തൃശ്ശൂർ പാലക്കാട് ഹൈവേ ആണ് നമ്മൾ ഈ കാണുന്നത്. ആലത്തൂർ സ്വാതി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്നും നമുക്കൊരു ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ദൂരം നേരെ മലക്കുളം പറയുന്ന സ്ഥലത്തേക്ക് പോവാം. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ചിറ്റിലഞ്ചേരി, അതായത് ഇരട്ടക്കുളം സെൻട്രലിൽ നിന്നാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 കിലോമീറ്ററിൻ്റെ അടുത്തേ വരുള്ളൂ. അതല്ലാതെ തൃപ്പാളൂർ വഴിയും വരാൻ പറ്റും. തൃപ്പാളൂരിൽ നിന്നും കയറി വരാം നമ്മൾക്ക് ഈ വഴി, ഈ കാണുന്ന പറമ്പിലേക്ക്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം. ഏകദേശം ഒരു 40 മീറ്റർ ദൂരം നമുക്ക് റോഡ് ഫ്രണ്ടേജായിട്ട് സ്ഥലത്തിൻ്റെ വീതി ഒരു 40 മീറ്റർ ദൂരമുണ്ട്. ഈ ഷീറ്റ് മറിച്ചതൊക്കെ നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തിയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ പറമ്പിലേക്ക് കയറി വരും. കുറച്ച് വീതി കുറവായി തോന്നുന്നത് രണ്ട് ഭാഗവും കാട് പിടിച്ച്, മഴയായ കാരണം നല്ല കാട് പിടിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു വീതി കുറവായി തോന്നുന്നുണ്ട്. പക്ഷെ അതല്ല, നല്ല പഞ്ചായത്ത് റോഡാണ്, നല്ല വീതിയുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് നേരെ കയറി ചെല്ലാം. ജന്മം പറമ്പാണ് സ്ഥലം. നമ്മൾ കയറുമ്പോൾ തന്നെ വലിയൊരു മാവ്, ആ മാവിന് റൗണ്ടും കരിങ്കല്ല് കൊണ്ട് കെട്ടി ഭിത്തി തേച്ചിരിക്കുകയാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട്. ഇവിടെ ഒരു 3 HP-യുടെ ബോർവെല്ലുണ്ട്. ഞാൻ വരുന്ന സമയത്താണ് JCB ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് കേട്ടോ. അപ്പോൾ തെങ്ങിന് തടമൊക്കെ എടുത്തിട്ട് JCB ഇറങ്ങിപ്പോയതേ ഉള്ളൂ. നല്ല കായ്ഫലം തരുന്ന നല്ല തെങ്ങാണ്, നല്ല നാടൻ തെങ്ങാണ്. ഒരു 1000-1200 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും ഈ പറമ്പിൽ വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് അത്യാവശ്യം വലിയ മുറ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു 10-85% പണി പൂർത്തിയായ നല്ലൊരു വീട് തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. വെറും 3 വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ വീടിന്. വീട് കോൺക്രീറ്റ്, അതായത് തേപ്പ് പണി കഴിഞ്ഞ് അങ്ങനെ ഇട്ട വീടാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഇതിൽ മാവ്, പ്ലാവ്, ജാതി, സർപ്പോട്ട എന്നിങ്ങനെ ഓരോ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. 1.25 ഏക്കർ സ്ഥലമാണ്, 1.25 ഏക്കർ സ്ഥലം. നമ്മുടെ ആ വീടിൻ്റെ അവിടെ നിന്ന് മുതൽ ഏറ്റവും അറ്റത്ത് ഒരു പാടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പാടി താഴത്തൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ആയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. മുകളിൽ പാടിയായിട്ടും ചെയ്തതാണ്. അപ്പോൾ ഇത് ഒസൂരിൽ നിന്നും കൊണ്ടുവന്ന കല്ലാണ് ഈ നമ്മൾ നടന്നു പോകുന്നത്. അതിൽ കൂടെയാണ് കേട്ടോ നടന്നു പോകുന്നത്. ഒരു കോമൺ ആയിട്ട് ഒരു കുളിമുറിയും ഒരു ബാത്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്.
ഇത് വലിയൊരു കാട് പിടിച്ച സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉടമസ്ഥന് ഈ തെങ്ങും തടം എടുക്കാനും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ശരിക്കും ആദ്യമായിട്ടാണ് ഇപ്പോൾ നല്ല രീതിയിൽ തെങ്ങും തടമൊക്കെ എടുത്തു ഇരിക്കുന്നത് കുറച്ച് കാലമായിട്ട്. നമ്മളാ പറഞ്ഞ പാടിയാണ് ആ കാണുന്നത്. ഇപ്പോഴാണ് ഈ തെങ്ങും തടമൊക്കെ എടുത്ത് ഇപ്പിഴിഞ്ഞ് വളമൊക്കെ ഇട്ട് നാടൻ തെങ്ങായതുകൊണ്ട് ഇഷ്ടം പോലെ നല്ല കായ്ഫലം ഉണ്ടാവും. നേരത്തെ നല്ല കായൊക്കെ ഉണ്ടായിരുന്നതാണ്, നല്ലോണം നാളികേരം ഉണ്ടായിരുന്നതായിരുന്നു. ഇതിൽ കുറച്ച് ഭാഗം തെങ്ങില്ല കേട്ടോ. ഒരു 89 തെങ്ങാണ് ഈ പറമ്പിലുള്ളത്. ഈ 1¼ ഏക്കർ സ്ഥലത്ത് 89 തെങ്ങാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വീടിൻ്റെ അവിടെ നിന്ന് മുതൽ കല്ല് പാകിയിരിക്കുകയാണ് റോട്ട് നമുക്ക് നടന്നു വരാനായിട്ട്. നേരെ വരുന്നത് ഈ കാണുന്ന കെട്ടിടത്തിലേക്കാണ്. വലിയ ഒരാൾ താഴ്ചയിൽ തന്നെ നീളത്തിൽ കുഴിയെടുത്തിട്ടുണ്ട്. അതിൽ മൊത്തം വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. ആ ടെറസിൻ്റെ മുകളിലേക്ക് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, പുറത്തുകൂടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്, അതായത് പറമ്പിൻ്റെ മുൻഭാഗത്ത് പഞ്ചായത്ത് റോട്ടിൽ നിന്നും നേരെ പറമ്പിലേക്ക് കയറി, അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇതിനകത്തേക്ക് കയറി വന്നു. അപ്പോൾ ആ ഭാഗത്തൊക്കെ വീടുകൾ 1 2 3 അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് വീടുകളില്ല, തൊട്ടടുത്ത്, അതായത് കുറച്ച് ദൂരം കുറച്ച് ദൂരം വിട്ട് വിട്ടിട്ടാണ് വീടുകളുള്ളത്. പക്ഷേ നമ്മൾ നേരെ പറമ്പിൻ്റെ ഏറ്റവും അറ്റത്തേക്ക് വരികയാണെങ്കിൽ, ഞാൻ ഇപ്പോൾ രണ്ട് പ്രാവശ്യം സൂം ചെയ്ത് കാണിച്ചു, ഈ ഭാഗത്തേക്ക്, അതായത് ചുറ്റുഭാഗവും കമ്പിവേലിയല്ല, നെറ്റ് വേലി ഇട്ടിട്ടുണ്ട്. മൊത്തം അതിർത്തി തിരിച്ചിരിക്കുന്നു. നല്ല ഹൈറ്റിൽ തന്നെ നെറ്റ് വേലി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മുടെ ഈ പറമ്പിൻ്റെ ഏറ്റവും അറ്റത്ത് പുറകു വശത്ത് വഴിയാണ്. ആ വഴി നമുക്ക് അവകാശമില്ല, അതിലേക്ക് വരുന്നില്ല അവിടെ. പക്ഷേ ഞാൻ പറഞ്ഞത് ഏറ്റവും പുറകിൽ ഒത്തിരി വീടുകളുണ്ട്, ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ നല്ല നല്ല വലിയ വീടുകളും ചെറിയ വീടുകളെല്ലാം ഈ വീട് ഈ പറമ്പ് അതിർത്തിയുടെ ഏറ്റവും ബാക്ക് വശത്തായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കോഴി ഫാമിന് പശു ഫാമിനൊക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഈ 1¼ ഏക്കർ സ്ഥലത്തിനും 1200 sqft വീടിനും ചോദിക്കുന്ന വില വെറും 68 ലക്ഷം രൂപ മാത്രമാണ് ഈ പറമ്പിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനും പറ്റും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് നമ്മളിന്ന് ഇത്രയെങ്കിലും എത്തിയിരിക്കുന്നത്. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ വീടുകളാണ് നമ്മുടെ അതിർത്തിയുടെ ഏറ്റവും പുറകുവശത്ത് കിടക്കുന്ന ഓടിട്ട വീട്, മറ്റേ RC വീടുകൾ, അങ്ങനെ ഒത്തിരി വീടുകളൊക്കെ പുറകുവശത്തുണ്ട്. അപ്പോൾ ഇനി പന്നി ഫാമിനൊന്നും എന്തായാലും പറ്റില്ല കേട്ടോ. കോഴി ഫാമിന് പറ്റും. കോഴി ഫാം പശു ഫാമിനൊക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണ്. നല്ല കൃഷി ചെയ്താൽ ഇഷ്ടംപോലെ വിളവെടുക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ.
നമുക്ക് ആലത്തൂരിൽ നിന്നാണെങ്കിൽ നേരെ മലക്കുളം പറയും. ചിറ്റിലഞ്ചേരി കോട്ടക്കുളം പോകുന്ന റോഡാണ് മലക്കുളം. ഈ മലക്കുളം ബസ് റൂട്ടാണ് കേട്ടോ. ആ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം നമ്മൾ ഈ കാണുന്ന പറമ്പിലേക്ക്. അതുകൂടാതെ ഇവിടെ നിന്നും ഈ മലക്കുളത്തേക്ക്, അതായത് മലക്കുളം, ചിറ്റിലഞ്ചേരി, കോട്ടയക്കുളം, പൊള്ളാച്ചി, കൊല്ലങ്കോട്, നെന്മാറ എന്നിങ്ങനെ പോകുന്ന ബസ് റൂട്ടൊക്കെ പോകുന്ന റോഡാണ് ഈ മലക്കുളം റോഡ് കേട്ടോ. ആ റൂട്ടിൽ കൂടെ നമുക്ക് നെന്മാറയ്ക്ക് പോകാം, കൊല്ലങ്കോട് പോകാം. അങ്ങനെ പോകുന്ന മെയിൻ റോഡ് തന്നെയാണ്, ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന പറമ്പിലേക്ക്. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ പറമ്പിലേക്ക് കയറി വരും. അപ്പോൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടിൻ്റെ ഈ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വില ഒരിക്കൽ കൂടി പറയുന്നു, വെറും 68 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.